ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാണല്ലോ ഉള്ളത്? അപ്പം ഞാൻ എന്താ മുരിങ്ങയിലെല്ലാം ഊരിയെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങയിലയും മുട്ടയും ചേർത്തിട്ടുള്ള ഒരു കിടു രുചി പെരുമഴയാണ് ഇന്നത്തെ വിഭവം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അതിലേക്ക് തേങ്ങയാണ്. തേങ്ങ ചതച്ചെടുക്കാൻ അതിനുവേണ്ടി തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് നമ്മളൊന്നും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തേങ്ങ റെഡിയായി. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. മുട്ട നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ എടുക്കാം. ഞാൻ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വട്ടത്തിലരിഞ്ഞ ചെറിയുള്ളി, പച്ചമുളക്, കുറച്ച് ക്രഷ്ഡ് ചില്ലി, കുറച്ച് ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനൊരു വിസ്ക് വെച്ചിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം നന്നായിട്ട് എല്ലാം കൂടെ നല്ലോണം മിക്സായി കഴിയുമ്പം നമ്മളതവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പം നമ്മുടെ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ട ചേർത്ത് നന്നായിട്ട് ചിക്കി എടുക്കുക. ഞാൻ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് ചിക്കി എടുക്കുന്നത്. എന്നിട്ട് നമ്മളതവിടെ മാറ്റി വെക്കുക. എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാകുമ്പം അതിൽ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കുക, ചതച്ച തേങ്ങ ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മുരിങ്ങയില വാടി കിട്ടും. അങ്ങനെ വാടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റായ കിടു രുചിയിലുള്ള നമ്മുടെ മുട്ടയും മുരിങ്ങയിലയും റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.